ഹായ് കൂട്ടുകാരെ, കുറേ നാളായില്ലേ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വീടൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഓർത്തു ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഒന്നാമത് ക്രിസ്മസ് വരുന്നു, പിന്നെ ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ വർക്ക് ഏരിയ ഒന്ന് കുറച്ചൊന്ന് പുതുക്കി. നേരത്തെ ഉണ്ടായിരുന്നു, അത് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ട്, വലിയ വലിയ പാത്രങ്ങളൊക്കെ അങ്ങോട്ടങ്ങ് പോയപ്പം വീടിനകത്തെല്ലാം നല്ല സ്ഥലം കിട്ടി. പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, മേളിലാണ് ഞങ്ങളുടെ ഉടുപ്പിരിക്കുന്നത്, താഴത്തെ ബാത്റൂമിലാണ് കുളിക്കുന്നത്. അപ്പം അച്ചു വേണം മേളിൽ നിന്ന് ഉടുപ്പ് ഇങ്ങോട്ട് ഇട്ട് തരാൻ. വീട് മുഴുവൻ നമ്മൾ ചുറ്റിയാലേ ഒരു സാധനം കിട്ടുള്ളൂ, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം വർക്ക് ഏരിയയിലോട്ട് കുറേ സാധനങ്ങളങ്ങ് മാറ്റിയപ്പം തന്നെ വീടൊക്കെ നല്ല ക്ലീനായി, ഒരു ശൂന്യത നല്ല. ഞാനിങ്ങനെ ഒരു 2 വർഷം മുമ്പേ വീടിടണം എന്ന് വിചാരിച്ചു, അതുപോലെയൊക്കെ ആയി കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇനിയും പ്രിയാമോളുടെ കല്യാണമൊക്കെ വരുമ്പോൾ എന്തായാലും വീടൊന്ന് പുതുക്കുമെന്ന് വിചാരിക്കുന്നു. പുതുക്കുമല്ല, പെയിൻറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പം തൽക്കാലം നല്ലതായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അപ്പോഴെന്തെങ്കിലും ചെയ്യാം, അതെല്ലാം വഴിയല്ലേ, നാളെ എന്തുവാന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം വീടൊക്കെ ഒന്ന് ഒതുക്കാം, നിങ്ങളുടെ കൂടെ വർത്താനം പറഞ്ഞ് നിൽക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ മുന്നേശത്തുനിന്ന് തുടങ്ങണ്ടേ, അപ്പോൾ മുന്നേശത്തുനിന്ന് തന്നെ തുടങ്ങാം. മുൻവശം വൃത്തിയാക്കണം എന്ന് പറയുമ്പോഴേ മുന്നേശം എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയാണല്ലോ ഇടുന്നത്. അപ്പം കുഷ്യനൊക്കെ ഒന്ന് മാറിയിരിക്കും, ഇല്ലെങ്കിൽ കളർ കുഷ്യൻസൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി വയ്ക്കും. ഇതൊക്കെയാണ് മുൻവശം വൃത്തിയാക്കുന്നത്. എന്നെപ്പോലെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം തിരിച്ചും മാറ്റിയും വെക്കുന്ന കൂട്ടുകാരുണ്ടോ? എനിക്ക് ഇതൊരു ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതുമ തോന്നും, ഒരേ സാധനം തന്നെയാണെങ്കിലും ഒരു പുതുമ തോന്നും, അത്രയേ ഉള്ളൂ. പിന്നെ വായിച്ച പേപ്പറൊക്കെ ഇങ്ങനെ അലസമായിട്ടിട്ടിരുന്ന അതൊക്കെ ഒന്ന് അടുക്കി വയ്ക്കാം. പിന്നെ ഇവിടെയാണ് വാച്ച്, കീ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് മാറ്റി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ടീപ്പോയിലെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പൊടി കയറുന്ന സൈഡെല്ലാം ഉണങ്ങിയ തുണി വെച്ച് തുടച്ചാലാണ് വൃത്തിയാവുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നനഞ്ഞ തുണിയിലാകുമ്പം അഴുക്കെല്ലാം പോയി ഇടയിലിരിക്കും. അപ്പം ഇങ്ങനെ തുടച്ചെടുക്കാം. ഈ പാർട്ടീഷൻ ഷെൽഫ് ഒന്ന് തുടച്ച് അവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയും തിരിച്ചുമൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് പുതുമ തോന്നും, അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടയ്ക്കാം. എപ്പോഴും കൈ പിടിച്ച് പിടിച്ച് പാടെല്ലാം വീഴും.
പിന്നെ എപ്പോഴും അഴുക്കാക്കി ഇടുന്ന സ്ഥലമാണ് ഈ സൈഡിൽ, ഡൈനിങ് ടേബിളിൻ്റെ സൈഡിൽ ഇങ്ങനെ എന്തും കൊണ്ട് അവിടെയാണ് വെക്കുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റി എല്ലാം വൃത്തിയാക്കി വയ്ക്കാം.
ഇനിയും ഈ മേശയും മുൻവശമൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചെടുത്ത് നേരത്തെ പെബിൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ അടിയിലൊന്നും പ്ലാസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം കുഞ്ഞു കുഞ്ഞു ജീവികളൊക്കെ അതിൽ നിന്ന് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഓർത്തു അതൊക്കെ പ്ലാസ്റ്റർ ചെയ്യിപ്പിച്ചു, പണിക്കാരെ കൊണ്ട് തന്നെ പ്ലാസ്റ്റർ ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ പുറത്താണ് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചതും അത് സെറ്റ് ചെയ്തതെല്ലാം ഞങ്ങളുടെ സ്വന്തം ഐഡിയയും സ്വന്തമായിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ അച്ചുവിന് ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനും വീട് അലങ്കരിക്കാനും ഒക്കെ എടുത്തു വെച്ച സാധനങ്ങൾ ഒന്ന് ഒതുക്കി മാറ്റിയതാണ്. പിന്നെ ഈ മേശപ്പുറത്ത് സ്റ്റാറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എവിടെ ഇനിയും തൂക്കാനൊന്നും അറിയത്തില്ല, എന്നാലും അതെല്ലാം ഒന്ന് അച്ചുവിനായിട്ട് അടുക്കി കൊടുക്കാം. പിന്നെ ഈ മേശയൊന്ന് വൃത്തിയാക്കാം. ഈ മേശവിരി ക്രിസ്മസ് വരുമല്ലേ, അപ്പം ഈ മേശവിരി ഒന്ന് മാറ്റി. ഞാൻ അന്നൊരു വെള്ള മേശവിരി ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അത് ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പം അതൊന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു. അതിനു മുമ്പേ പ്ലാസ്റ്റിക് ഷീറ്റൊന്ന് തുടച്ചെടുക്കാം. അപ്പോഴല്ലേ മറ്റേ മേശവിരിയിലിടുമ്പം നല്ല വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരി മിനി വിളിച്ചിരുന്നു കേട്ടോ. മിനിയെടുത്ത് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് മേശവിരി മാറ്റിയതൊക്കെ. അപ്പം ഞാനിങ്ങനെ വീട് വൃത്തിയാക്കുക, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പം മിനി പറഞ്ഞു ഞാൻ വിളിച്ചിരുന്നു എന്നൊക്കെ അതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഈ മേശയെല്ലാം ഒന്ന് തുടച്ചു. പൊടി കാണും, എത്ര വിരിയിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ പൊടി കയറും. പിന്നെ വേറൊന്ന്, ഈ മേശയും കസാരയും ഒരു 28 വർഷം എൻ്റെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ചയായപ്പം ഇത് പണിത് കൊണ്ടുവന്ന മേശയാണ്, മേശയും കസാരയും. അപ്പം ഇതിൻ്റെ ഫാഷനൊക്കെ പോയി, ഇതൊക്കെ പണ്ടത്തെ ഫാഷനാണ്, നല്ല തേക്കാണേ. അപ്പം കളയാൻ തോന്നിയില്ല കേട്ടോ. എനിക്ക് ചില ഇങ്ങനെ പഴമയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ വൃത്തിയാക്കിയാൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ, പിന്നെ എന്തിനാ പുതിയത്, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത വന്നു. പിന്നെ ഈ കസാരയിലെ കുഷ്യൻ 2 പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്, ബാക്കി ഒരു കേടും ആ മേശയ്ക്ക് വന്നിട്ടില്ല. ഇനിയും ഞാൻ അച്ചുവിനെ വിളിക്കുവാണേ. അപ്പം അച്ചുവും കൂടെ വന്നിട്ട് വേണം പിടിച്ച് വൃത്തിയാക്കാൻ. അച്ചുവും കുളിച്ചിട്ട് വന്ന്, ഞാൻ രാവിലെ കുളിച്ചിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പം അച്ചുവും വന്നു, ഞങ്ങളൊന്നിച്ച് മേശയൊക്കെ വിരിച്ചു. പിന്നെ കുറച്ചൊക്കെ നിങ്ങൾ കട്ട് ചെയ്തിട്ടൊക്കെ കാണിക്കുന്നത്, നിങ്ങളെ ഇങ്ങനെ അങ്ങ് ബോറടിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത് വെള്ളയമ്പലത്ത് അക്വേറീസിൽ നിന്ന് വാങ്ങിച്ച മാറ്റും ടേബിൾ ക്ലോത്തുമാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഏറ്റവും വില കുറഞ്ഞത് നോക്കിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം അവിടുത്തെ സാധനങ്ങളൊക്കെ എന്ത് ഭംഗിയായിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല ഭംഗിയാണ് കേട്ടോ ആ കട. ഫുൾ അവരുടെ വർക്കുകളെല്ലാം നല്ലതാണ്. എന്നിട്ട് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് പഴയതായി, എന്നാലും അത് തന്നെ അങ്ങ് ഇടുവാണേ. ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ് പ്ലാസ്റ്റിക് ഷീറ്റ് എവിടെ കിട്ടും, ഏത് കടയിൽ കിട്ടും. എന്നിട്ട് ആ നീല ടേബിൾ ക്ലോത്തിൻ്റെ തന്നെ റണ്ണറും അതിൻ്റെ തന്നെ മാറ്റുമാണ് ഇട്ടത് തൽക്കാലം. കാരണം എൻ്റെ ഈ മേശവിരിയുടെ റണ്ണറൊക്കെ ചീത്തയായിപ്പോയി കേട്ടോ, ഒരു മങ്ങൽ വന്നു. അപ്പം ഞാൻ ആമസോണിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഉടനെ വരുന്നതായിരിക്കും. വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുവരെ തൽക്കാലം ഇതിരിക്കട്ടെ. അപ്പം ഞാൻ ഈ മാറ്റ് എന്തിനാ ചുരുട്ടുന്നതെന്ന് പറഞ്ഞാൽ, ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കാനിരിക്കുമ്പോഴോ മാത്രമേ ഞാൻ ഈ മാറ്റ് വിരിച്ചെടുത്തുള്ളൂ. വെറുതെ എന്തിനാ പൊടിയടിപ്പിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുമല്ല കാണാനിങ്ങനെ വെക്കുമ്പോഴൊക്കെ ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ചുമ്മാ ഓരോരുത്തരും കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു ഇഷ്ടത്തിനൊക്കെ ഓരോന്നിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് സാധാരണ ഞാനിങ്ങനെ ഒരു ട്രേയിൽ ഒരു ഗ്ലാസും ജഗ്ഗിൽ വെള്ളവും എടുത്ത് വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇരുന്നാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്, നിന്നല്ല വെള്ളം കുടിക്കുന്നത് കേട്ടോ. അതെവിടെയോ കണ്ടിട്ട് അതിൽ പിന്നെ ഞാൻ അതിനൊക്കെയാണ് അവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. പിന്നെ ആ ക്രിസ്മസ് ട്രീയിലെ പൊടിയൊക്കെ അവിടെ കിടന്നു, അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ബെഡ്റൂം റെഡിയാക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം ഇതിനു മുമ്പേ ഞാൻ ഫാനിലെ പൊടിയെല്ലാം അച്ചുവിനെ കൊണ്ട് എടുപ്പിച്ചു. പാവം അതെല്ലാം ചെയ്തു തന്നു. പിന്നെ ആ നിലത്ത് കിടക്കുന്ന ഷീറ്റെന്ന് പറയുന്നത് ഈ അലമാരയുടെ മുകളിലിരുന്ന ഷീറ്റുകളാണ്. അപ്പം എന്തിനാന്ന് പറഞ്ഞാൽ പൊടി അടിക്കാതിരിക്കുക. മറ്റേത് അലമാരയുടെ മുകളിൽ നമ്മൾ കയറി പൊടി അടിക്കണം. ഇതാകുമ്പോൾ ഷീറ്റ് വലിച്ചാൽ മതി, എന്നിട്ട് പൊടി കളഞ്ഞാൽ മതി. എന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടു. ജനൽ തുറന്നിട്ടു. എനിക്ക് അവിടെ മൊസ്കിറ്റോ നെറ്റ് ഉള്ളതുകൊണ്ട് ഞാനിതുപോലെ പകൽ തുറന്നിട്ടിട്ട് സന്ധ്യയാകുമ്പം അടയ്ക്കുവേ. അങ്ങനത്തെ ഒരു രീതിയാണ്. പിന്നെ ഈ ഷീറ്റൊക്കെ മാറ്റുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് പണിയുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, വർക്ക് ഏരിയ മാത്രമല്ല, ഞങ്ങളുടെ ആ പെബിൾസ് ഇട്ട സൈഡും കൂടെ അവരെ കൊണ്ട് പണിയിച്ചപ്പം സിമെൻറ്റിൻ്റെ പൊടിയും വീട് മുഴുവൻ പൊടിയായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ അലമാരകൾ ഞാനൊന്ന് അകത്തെ സാധനങ്ങളൊക്കെ മാറ്റി. ഇപ്പം ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരാൻ പറ്റി മേളിൽ നിന്ന്. അതുപോലെ തന്നെ കുറേയൊക്കെ അടുക്കളയിലോട്ടൊക്കെ മാറ്റി. അങ്ങനെ അങ്ങനെ എല്ലാം വീട് മുഴുവൻ അങ്ങ് മാറ്റി കേട്ടോ. പിന്നെ ഞാൻ അതൊന്നും കാണിച്ചില്ല. കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ പറയത്തില്ലേ, വീഡിയോ കാണുമ്പോൾ കള്ളന്മാർ കാണുമെന്ന്. അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാനതൊന്നും കാണിക്കാത്തത്. എവിടെയൊക്കെ എന്തൊക്കെ വെച്ചെന്നൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ച് തമാശയ്ക്ക് പറഞ്ഞതാണ്. എന്നിട്ട് ഇതിനിയും ഷീറ്റെല്ലാം നനയ്ക്കാനിടുവാണ്. നനയ്ക്കാൻ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ ഞാൻ ആ പുതയ്ക്കാനായിട്ട് ഈ ഷീറ്റില്ലേ, അത് ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്ത് പണ്ട് കുഞ്ഞുങ്ങൾ കുഞ്ഞായിരിക്കുമ്പം ഷീറ്റിൽ പെയിൻറ്റ് ചെയ്തതാണ്. അതിപ്പോഴൊക്കെയാണ് അതിൻ്റെ ഉപകാരം ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇതെന്തോന്ന് പറഞ്ഞാൽ ഞാൻ മൂത്ത മോള് 1 വയസ്സുള്ളപ്പം ചെയ്തതാണ്. ഇത് ശരിക്കും അതിൻ്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ കാർപ്പറ്റ് ചെയ്ത ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ അന്നത്തെ കാലത്ത് വൂളൻ ത്രെഡൊന്നും നല്ലതൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് പെർഫെക്റ്റ് അല്ല. കണ്ടില്ലേ, മഞ്ഞയും പച്ചയൊക്കെയാണ്, ഷെയ്ഡല്ല. ഷെയ്ഡിൻ്റെ കളറൊന്നും അന്ന് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാനൊന്ന് ഒരു വീഡിയോ ഇട്ട് തരാം. കാരണം ഇത് ഞാൻ ഓൺലൈനിൽ തപ്പിയിട്ട് ഒരിടത്തും ഞാൻ ചെയ്തതുപോലെ കണ്ടിട്ടില്ല കേട്ടോ. അന്നത്തെ കാലത്ത് എങ്ങനെയോ തലയിൽ കൂടെ ഓടിയ രീതിയിൽ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നല്ല ഭംഗിയാണ്. പലരും ഇത് എൻ്റെ നിന്ന് എക്സിബിഷനൊക്കെ വെക്കാനായിട്ട് കൊണ്ടുപോകാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ കൊടുത്തതാണ്. അതൊക്കെയാണ് ആ സൈഡിലൊക്കെ എന്തോന്നൊക്കെയോ വരച്ച് വെച്ചിരിക്കുന്നത്, കൊണ്ടുപോയി വരച്ചതാണ് കേട്ടോ. ഇത് ഉടനെ തന്നെ കാണിക്കാം. പിന്നെ ഈ കിച്ചൺ ഓർമ്മയുണ്ടല്ലോ, ഞാൻ ഇവിടെയാണ് ഗ്യാസ് സ്റ്റവ് വെച്ച് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഭയങ്കര ഇടുക്കാണ്, ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഗ്യാസ് സ്റ്റവ് ഇപ്പം അപ്പുറത്തോട്ട് മാറ്റിയത്. അപ്പം ഇവിടെ എനിക്ക് ആവശ്യമുള്ള പാത്രങ്ങളും സവാള അങ്ങനത്തെയൊക്കെ വയ്ക്കാൻ പറ്റി. പിന്നെ ഇത് ഓപ്പൺ കിച്ചണിലുള്ള ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കത്തില്ലേ, ആ സ്റ്റൗവാണ്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചൊക്കെ എടുത്തു കഴിയുമ്പോൾ തന്നെ നല്ല വൃത്തിയായി. ഇനിയും എനിക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കും. അതുപോലെ എല്ലാം വൃത്തിയായി കേട്ടോ. വീട് മുഴുവൻ എനിക്ക് വൃത്തിയാക്കിയെടുക്കാൻ പറ്റി. പിന്നെ ഓപ്പൺ കിച്ചൻ്റെ സിങ്ക് അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയിടാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ ഹാൻഡ് വാഷ് വെച്ചാണ് ഞാൻ അവിടെ കഴുകുന്നത്. അപ്പം ഈ കിളുകിളുപ്പും ഈ എണ്ണയുടെ അംശങ്ങളും എല്ലാം പോയി കിട്ടും. സ്റ്റൗവും അങ്ങനെ തന്നെയാണ് ഞാൻ തുടച്ചെടുത്തത് കേട്ടോ. അപ്പം ഈ എണ്ണ പിശുപിശ് ഉള്ളിടത്തെല്ലാം ഞാൻ ഇത് വെച്ച് തന്നെയാണ് കഴുകുന്നത്. അപ്പം ഹാൻഡ് വാഷ് എന്ന് പറയുമ്പം നമ്മുടെ കയ്യിലെ എണ്ണയൊക്കെ പോകുന്ന സാധനമാണല്ലോ, ആ ഒരു ചിന്തയിലാണ് അങ്ങനെ ചെയ്തത്. അപ്പം അവിടെ എല്ലാം വൃത്തിയായിട്ട് കഴുകിയിട്ടു. കൊള്ളത്തില്ലേ?
വീട് അറേഞ്ച് ചെയ്തതൊന്ന് കാണാം. കാര്യമായിട്ടൊന്നുമില്ല, എപ്പോഴും നിങ്ങൾ കാണുന്നത് തന്നെ, എന്നാലും ഒന്ന് കാണാം. എല്ലാവർക്കും ഗിഫ്റ്റുമായിട്ട് ക്രിസ്മസ് ഫാദറുണ്ട്. പിന്നെ ഇത് അച്ചു ഡെക്കറേറ്റ് ചെയ്തതാണ്. അതെൻ്റെ പെയിൻറ്റിങ് ആണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആദ്യത്തെ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഈ പെയിൻറ്റിങ് ചെയ്യുന്നത് ആദ്യം തൊട്ടേ ഉള്ളത് ഉണ്ട്, എങ്ങനെയാണ് ഇത് ചെയ്തതെന്നുള്ളത് ഒരു വീഡിയോ ആയിട്ടിട്ടല്ലോ, അതുമുണ്ട്. പിന്നെ ക്രിസ്മസ് ഫാദർ ഇവിടെയുണ്ട്.
കൊള്ളാമോ? ഒരുപാട് ദിവസത്തെ പ്രയത്നമാണ് ആ ആർട്ടിഫിഷ്യൽ ഗ്രാസും ഒക്കെ വെച്ചതും ഒക്കെ.
ഇതിങ്ങനെ അച്ചുവിൻ്റെ. ഇതും എൻ്റെ പെയിൻറ്റിങ് ആണ്. നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ഞാൻ എക്സിബിഷന് പോകുന്നതിന് മുമ്പേ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത് കാര്യമായിട്ടൊന്നും അടുക്കിയില്ല. എൻ്റെ കിച്ചൺ,
എൻ്റെ കുഞ്ഞടുക്കള സ്റ്റോർ റൂം പോലെ ആക്കി, നല്ല പാത്രങ്ങളൊക്കെ വയ്ക്കാനും പിന്നെ അത് വർക്ക് ഏരിയ.
എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഞാൻ വരാം കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊന്ന് വരാം. അന്ന് നിങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് പോകാം. Okay, thank you. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.